ബസ് കടത്തിവിടാതെ ബൈക്കുമായി മുന്നിൽ അപകടകരമാം വിധം അഭ്യാസം നടത്തിയ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബൈക്ക് കണ്ടെത്തി സ്ക്രാപ്പിന് കൊടുത്തു. ദില്ലി ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസിന്റെ മുന്നിലാണ് യുവാവ് റോഡ് നിയമങ്ങളെല്ലാം ലംഘിച്ച് ബൈക്ക് ഓടിച്ചത്. തിരക്കുള്ള റോഡിൽ ബസ് ഒട്ടും കടത്തിവിടാത്ത രീതിയിൽ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ വളരെ അപകടം പിടിച്ച രീതിയിലായിരുന്നു യുവാവ് സഞ്ചരിച്ചത്. ഇടയ്ക്ക് ബസിന്റെ സൈഡിലേക്ക് ഒതുക്കി ഡ്രൈവറോട് സംസാരിക്കുകയും ചെയ്തു. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ബൈക്കിന്റെ രജിസ്ട്രേഷൻ നമ്പർ ട്രാക്ക് ചെയ്തു. പതിമൂന്ന് വർഷം മുമ്പ് വിറ്റഴിക്കപ്പെട്ട ബൈക്കാണെന്ന് കണ്ടെത്തി. എന്നാൽ ഔദ്യോഗിക രേഖകളിൽ ഉടമസ്ഥാവകാശ കൈമാറ്റം ചെയ്തിരുന്നില്ല. തുടർന്ന് ഉടമയുമായി ബന്ധപ്പെടുകയും ബൈക്കിന്റെ നിലവിലെ ഉടമയെ കണ്ടെത്തുകയുമായിരുന്നു. ഉടൻ തന്നെ ബൈക്ക് ഓടിച്ച യുവാവിനെയും കസ്റ്റഡിയിലെടുത്തു. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള ബൈക്ക് രജിസ്റ്റർ ചെയ്ത ഒരു സ്ക്രാപ്പർക്ക് കൈമാറുകയും ചെയ്തു. യുവാവിനെതിരെ വൻ പിഴ ചുമത്താനാണ് പോലീസിന്റെ നീക്കം. News desk, Malayalam television.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.